മണ്ഡലകാലം പതിനൊന്നാം ദിവസമായ ഇന്നലെ സ്വാമി അയ്യപ്പന് ചെയ്ത പായസം മേനി പായസമായിരുന്നു, അതായത് നെയ് പായസം കേട്ടോ. പിന്നെ ഇന്നലെ വ്യാഴാഴ്ച ആയതുകൊണ്ട് വിളക്കുകളെല്ലാം തേച്ചു കണ്ണന്മാർ ഞാൻ കുളിപ്പിച്ച് ഒരുക്കി അങ്ങോട്ട് ഇരുത്തി കേട്ടോ. നല്ലൊരു തുളസി മാലയൊക്കെ ഇട്ടേ. വെള്ളിയാഴ്ച രാവിലെ ചേട്ടന് ശബരിമലയ്ക്ക് പോകാനുള്ളതുകൊണ്ട് തേജു ഇന്നോവയൊക്കെ കഴുകി ചന്ദനമൊക്കെ പൂശി കേട്ടോ തേജു. അപ്പോഴത്തേക്ക് നമ്മുടെ ചെമ്പൻകുട്ടൻ വന്ന് അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ആറരയായപ്പോൾ തേജു അല്ല ചേട്ടൻ ശബരിമലയ്ക്ക് പോയി. ഉച്ചയ്ക്ക് മൂന്നര മണിയായപ്പം ചേട്ടൻ ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ. രാവിലെ ഞാനൊന്നും ചെയ്തില്ല. ചെന്നപ്പോൾ എനിക്ക് മസാല ദോശയൊക്കെ തേജു വാങ്ങിച്ചുകൊണ്ട് വന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറൊന്നും വെച്ചില്ല, അമ്പലത്തിൽ നിന്ന് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പയറൊക്കെ വാങ്ങിച്ച് മെഴുക്കുവരട്ടി ചെയ്ത് എന്നിട്ട് പച്ചമാങ്ങ വാങ്ങിച്ച് നല്ലൊരു ചമ്മന്തി അങ്ങോട്ട് അരച്ച്. വീട്ടിൽ പോയ ബംഗാളിയാണെങ്കിൽ ഇതേണ്ട കടയിൽ വന്നാൽ തമിഴ് പറയുന്ന അക്കച്ചിയാണ് കേട്ടോ. കുറച്ച് തമിഴൊക്കെ ജഗതി ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അണ്ണ അണ്ണി നീ പോയി തൂങ്കട എന്നൊക്കെ എനിക്ക് പറയാനറിയാം. ഞാൻ അതൊക്കെ വെച്ച് അങ്ങോട്ട് പറഞ്ഞു കേട്ടോ അക്കച്ചിയോട്. ഇന്ന് നമ്മുടെ കാശിക്കുട്ടൻ്റെ സംഗീത മോളുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി ബർത്ത്ഡേ. ഇരുപത്തി ആറാം തീയതി നമ്മുടെ നിഷാ ബാലൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നിഷാ ബാലന് മംഗളാശംസകൾ നേരുന്നു. മൂന്നര ആയപ്പോഴത്തേക്ക് ഞാനും ചേട്ടനും കൂടെ വീട്ടിലോട്ട് വന്നേ.